പിതാവിന്റെയും പദ്ധതിയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിന്റെ എന്റെ പ്രിയപ്പെട്ടവരെ ജൂലൈ ഏഴ് തിങ്കളാഴ്ച പ്രത്യക്ഷ പ്രാർത്ഥന പ്രാർത്ഥിക്കാം അമ്മയെ പരിശുദ്ധ അമ്മേ അമ്മയെ പരിശുദ്ധ ദൈവമാതാവ് ഉപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ മധ്യസ്ഥയും അമ്മയെ പരിശുദ്ധ ദൈവമാതാവിഴാം തീയതി ഡിസംബർ ഏഴാം കഴിഞ്ഞു രണ്ടും സംഭവിച്ച സംഭവിച്ച അമ്മയുടെ അമ്മയുടെ പ്രത്യക്ഷ തിരിസഭിക്കുകയും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധങ്ങളുടെ രാജ്ഞിയായ അംഗസംരക്ഷണത്തിനായി പഞ്ചപ്രകൃതി പ്രത്യക്ഷീകരണ വഴി ഇടയാക്കണമേ ജപമാല സകല സകല കൃപാസനോട് പ്രാർത്ഥന കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം പ്രത്യേക നിയോഗം നിയോഗം പറ മക്കളെ അമ്മയുടെ അമ്മയുടെ പ്രതിഷ്ഠീകരണത്തിന്റെ ഞങ്ങൾക്ക് സാധിച്ചു വിശ്വാസപ്രമാണം സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ആ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മേന്ന് ഞങ്ങൾ രക്ഷിക്കണമേ ആമീൻ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ അറിയുമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് ആമേ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തെ സ്വസ്ഥം ചെയ്യുന്നു കർത്താവിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവെ സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ മുപ്പത്തൊമ്പത് വർഷം ഞാനർപ്പിച്ച കൃപാനയുടെ യുഗതയ കൃപാസനത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിന് ഉച്ചുമുതൽ ഉള്ളങ്കാല വരെ കർത്താവിൻ്റെ അർത്ഥം പടരട്ടെ എല്ലാ കോശങ്ങളിലും പെസ്സുകളിലും കർത്താവിൻ്റെ രം പടരട്ടെ ഈശ്വയേ മാര്ഗരോഗങ്ങള് മറാ വ്യതികള് യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ ഈശോ നിരവിശുദ്ധ പൗരോഹിത്വത്തെ മഹത്വപ്പെടുത്തുന്ന ഏകർത്താവേ നിൽ ആശ്രയിക്കുന്ന നിരാശന ഇടയാക്കല് എന്ന് പ്രാർത്ഥിക്കുന്ന ഈശോയെ ഇന്നത്തെ ദിവസം സഞ്ചരിക്കുന്ന വഴികൾ സംസാരിക്കുന്ന വ്യക്തികൾ നിങ്ങൾ കടന്നു പോകുന്ന ഓരോ സംരംഭങ്ങൾ ഓഫീസുകൾ അതുപോലെ തന്നെ ഇടങ്ങൾ വീടുകൾ അവരോട് സംസാരിക്കുന്ന വിഷയങ്ങൾ എല്ലാം നിങ്ങൾക്ക് അനുകൂലമാകുകയും നിങ്ങൾക്ക് സംവിസാരിക്കാൻ ആവശ്യമില്ലാത്തത് സംസാരിക്കാതിരിക്കുകയും അസ്വസ്ഥതകളുണ്ടാകാതിരിക്കുകയും ഹൃദയം ഭാരപ്പെടാതിരിക്കുകയും എൻ്റെ ഹൃദയത്തെ കർത്താവിൻ്റെ നാമത്തെ ഞാൻ മുദ്രവെക്കുന്നു കർത്താവെ അങ്ങ് ആഗ്രഹിക്കാത്ത വഴികളിലൂടെ സഞ്ചരിക്കാതിരിക്കാൻ അവർക്ക് അങ്ങ് സംരക്ഷണം നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു ദൈവത്തിൻ്റെ കരുണ നിന്നെ ആവശ്യിക്കട്ടെ നിൻ്റെ കുഞ്ഞുങ്ങളെ ആസ്വദിക്കട്ടെ നീ എന്നടക്ക നീ ഏറ്റെടുത്തിരിക്കുന്ന എല്ലാ വിഷയവും വിദ്യാർത്ഥികളെന്ന നിലയിൽ ഏറ്റെടുത്തിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ നിങ്ങൾ കണ്ടുപിടിക്കേണ്ട സബ്ജക്റ്റുകൾ കോഴ്സുകൾ സ്ഥാപനങ്ങൾ അതുപോലെ തന്നെ രാജ്യങ്ങൾ എല്ലാം നിങ്ങളുടെ വെളിപ്പെട്ട് വരാൻ ഇടയാക്കിയിട്ട് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവ് നീ കുഞ്ഞുങ്ങൾ സാധാരണ മനുഷ്യർ കന്നുകാലികളെ കൊണ്ടും ആടുമാടുകളെ കൊണ്ടും ജീവിക്കുന്നവരുണ്ട് കൃഷിയിടങ്ങളെ കൊണ്ടും ജീവിക്കുന്നവരുണ്ട് മത്സ്യത്തൊഴിലാളികളായ സഹോദരങ്ങളുണ്ട് എല്ലാവരും അനുഭവിക്കുന്ന അടിസ്ഥാന തൊഴിലവസരങ്ങളുടെ മേലുള്ള മറ്റുള്ളവരുടെ കഴുന്ന് കയറ്റവും അതുമൂലം ഉണ്ടാകുന്ന വില തകർച്ചയും അതുപോലെ ഉണ്ടാകുന്ന കടക്കയറ്റങ്ങളിലുമെല്ലാം രക്ഷിക്കാൻ വേണ്ടി കർത്താവിൻ്റെ ചൈതന്യം നിലയ്ക്ക് ആവശിക്കുകയും നിന്നെ കർത്താവ് സംരക്ഷിക്കുകയും ചെയ്യട്ടെ കെട്ടിച്ചുവിട്ട മക്കളെ ക്ലേശങ്ങളോട് തിരിച്ചു വന്നിരിക്കുന്നവർ ഗർഭിണിയായ മക്കൾ ഗർഭശിശ് രോഗങ്ങളുള്ളവർ കുടുംബത്തിൽ കലഹങ്ങളുള്ളവർ അസമാധാനമുള്ളവർ അകന്ന് താമസിക്കുന്നവർ ഒന്നു ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരെ എല്ലാവരും കർത്താവ് ആഗ്രഹിക്കട്ടെ വ്യത്യസ്തമായ കാര്യങ്ങൾക്കും തൊഴിലും തൊഴിലിക്കും വേണ്ടി അന്യ നാടുകളിലേക്ക് പോയിരിക്കുന്നവർ അവർ സമാധാനം തിരിച്ചെത്തുവാനിടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു അവരവിടെ തന്നെ കർത്താവരുടെ കടങ്ങ് പരിഹരിക്കപ്പെടുകയും അവിടെ അവർക്കുണ്ടായ തൊഴിൽ തകർച്ചകളെയും രേഖാമൂലമായ തകർച്ചകളെയും എല്ലാം കർത്താവ് പരിഹരിക്കുന്നതിനായി പ്രാർത്ഥിക്കുന്നു വിസ തകർന്നു നഷ്ടപ്പെട്ടവരെ അല്ല വിസ തീർന്നു പോകാൻ പോകുന്നവരെ പിന്നീട് പുതുക്കി കിട്ടാത്തവരെ അത് പുതുക്കി കിട്ടുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു എട്ട് ദിവസങ്ങളിൽ ഈ പ്രാർത്ഥന കഴിഞ്ഞ് വിസ പുതുക്കാത്തവർ എട്ട് ദിവസങ്ങളത് പുതുക്കി കിട്ടു എട്ട് എട്ടു ദിവസങ്ങളിൽ നിങ്ങൾ ഫോർ സെറ്റ് സെറ്റ് ചെയ്യാനും കർത്താവ് നിങ്ങൾ അനുഗ്രഹിക്കട്ടെ എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുറിച്ചടയാളത്ത് നിങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ യേശു കർത്താവണെന്ന് പറഞ്ഞതിന് പിശാച്ചു പോലും പ്രൊവിഷനുണ്ട് അയാൾക്ക് നടക്കുന്ന കാര്യമാണത് അതുകൊണ്ടാണ് രണ്ടേ പത്തൊമ്പത് പറയണത്

ദൈവവിശ്വാസത്തിന് ഫലങ്ങളുണ്ടാകും ഫലങ്ങളെ കൊണ്ടല്ലേ വൃക്ഷത്തെ അറിയണത് അതാണ് വിഷയം ഉയർപ്പിൽ വിശ്വസിച്ചിട്ടെന്ന് പറഞ്ഞാൽ വിശ്വ ഉയർപ്പ് അംഗീകരിക്കണം അംഗീകരിക്കുമ്പോൾ എന്ത് പറ്റും അംഗീകാരത്തിൻ്റെ ഫലങ്ങളുണ്ടാകും കർത്താവ് ഫലങ്ങൾ കുറിച്ച് പറയുന്നുണ്ട് ഉയർപ്പ് നീ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അതൊരു ഭാഗം മാത്രമാണ് തേർട്ടി പെർസെൻ്റ് ഉയർപ്പിൽ വിശ്വസിക്കുന്നു എന്ന് പറയുമ്പോൾ അത് അംഗീകരിക്കുകയാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫലങ്ങളുണ്ടാകും ഇപ്പോൾ ഉയർപ്പിൻ്റെ ഫലങ്ങളാണ് ഉയർപ്പിനെ സാധൂകരിക്കണത് നീ ഉയർപ്പിൽ അംഗീ ഉയർ കർത്താവിന് ഉയർപ്പ് അംഗീകരിക്കുന്നു എന്നുള്ളത് നിൻ്റെ ഫലങ്ങളിൽ നിന്നാണ് വരുന്നത് അതാണ് ഇവിടുത്തെ പ്രശ്നം മുഴുവനും ഇപ്പം നമ്മളെ സോഷ്യൽ മീഡിയയിലൊക്കെ ഒത്തിരിയേറെ ആരോപണങ്ങളൊക്കെ വരത്തില്ലേ ആരോപണങ്ങളൊക്കെ വരണം നല്ലതാശേരിക്കും പറഞ്ഞു കാര്യം എന്താണ് അതൊരു സോഷ്യൽ ഓഡിറ്റിങ്ങാണ് നമ്മുടെ കയ്യിൽ മിസ്റ്റേക്ക് ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു സമൂഹത്തെ ഒരു ജാഗ്രതയാണ് ഇതുപോലെയുള്ള വിമർശനങ്ങൾ അപ്പം നമ്മൾ നമ്മുടെ ഭാഗം ശ്രദ്ധിച്ചാൽ മതി ബാക്കിയുള്ള കാര്യങ്ങളല്ല അവരുടെ അടുത്ത് നുണമുണ്ടോ തെറ്റുണ്ടോ അത് അവരും ദൈവമായിട്ട് ഉത്തരിക്കേണ്ടതാണ് നമ്മളെ ശുശ്രൂഷയെ സംബന്ധിച്ചിടത്തോളം ദൈവത്തിൽ നമ്മളൊരു ശുശ്രൂഷ ചെയ്യുന്നു അത് ആഴമായ ബോധ്യത്തോടെ ചെയ്യുന്നതുകൊണ്ട് ദൈവം ജനങ്ങളെ അനുഗ്രഹിക്കുന്നു അത് കാണുമ്പോൾ പിശാവിന് എന്തിനൊക്കെ തോന്നും ആരെങ്കിലും ഒക്കെ എടുത്ത് അതൊന്നും അതിൻ്റെ പുറകെ നടക്കേണ്ട കാര്യമില്ല നമുക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പം ഈശോ എന്താ പറഞ്ഞത് ഇപ്പം യുദാസനോട് പോലും പറഞ്ഞെന്താണ് നി ചെയ്യാനുള്ളത് വേഗം ചെയ്യണം അതിനകത്ത് ഒരു പ്രശ്നമില്ല അത് നിന്റെ കഴുത്തെ പിടിക്കാൻ കൈയ്യെ പിടിക്കാൻ നിനക്കെതിരെ കേസ് കൊടുക്കാനോ അയാളുടെ റെഡി ഈശോ യുദാസോട് അങ്ങനെയല്ലേ പറഞ്ഞത് ഞാനതിനൊന്നും നിൽക്കത്തില്ലെന്ന് പറയും എന്താണ് മനുഷ്യപുത്രം എഴുതപ്പെട്ടിരിക്കുന്ന പോലെ കടന്നു പോകും എന്തോ ഒരു വചനമാണ് അത് ശരിക്കും പറഞ്ഞ അപ്പം നിങ്ങളെപ്പോഴെന്ന് ഓർക്കണം ഇപ്പം അതിൻ്റെ കുറിച്ചാണെങ്കിലും ആദ്യകാലം മുതൽ ഇതിനകത്തുള്ള എല്ലാം പുതിയ പുതിയ ദൈവാനുഭവങ്ങളായത് കാരണം ഇതൊരു മൂവ്മെൻ്റ് വരുമ്പോഴേ ഇപ്പം കാരിസ്മാറ്റിക് മൂവ്മെൻറ്റ് തന്നെ വന്ന കാലത്ത് ഭയങ്കര വിമർശനങ്ങളല്ലായിരുന്ന ഇപ്പോഴും അതിൻ്റെ വിമർശങ്ങളുണ്ട് അപ്പോൾ വിമർശിക്കുന്നവരെല്ലാ മേഖലകളിലും ഉണ്ടാകും എല്ലാ വിഷയങ്ങളെ കുറിച്ച് വിമർശിക്കും അപ്പോൾ അപ്പൊ എന്താ നമ്മുടെ മുമ്പിലുള്ള ഓപ്ഷൻ അവർ പറയുന്നത് ശരിയാണോ ശരിയാണെങ്കിൽ നമ്മളത് തിരുത്തണം എന്നുണ്ടെങ്കിൽ നമുക്ക് എന്നാ പ്രശ്നം കാര്യം വളർത്തുന്നത് ആരാണ് ദൈവം വളർത്തിയതെന്നല്ലേ പറയണത് ഒന്ന് കുറഞ്ച് മൂന്ന് ആറ് നട്ടു ഞാൻ നട്ടു അപ്പോളോസ് നനച്ചു അപ്പോളോ നനച്ചു എന്നാൽ എന്നാൽ ദൈവമാണ് വളർത്തിയത് ദൈവമാണ് വളർത്തിയത് അപ്പൊ ഒരു ഒരു പ്രസ്ഥാനമായ ശുശ്രൂഷ വളരണത് എങ്ങനെയാ ദൈവമാണ് ഒരു സംശയവും ഇല്ല കാര്യത്തില് ഇപ്പൊ കൃപാസനത്തെ ദൈവം വളർത്തുന്ന ഒരു വലിയ മിഷൻ ഫീൽഡാണ് അത് ദൈവത്തിൻ്റെ കൈവിട്ടാൻ ഇറക്കാൻ പറ്റത്തില്ല ഞാൻ ഞങ്ങളെപ്പോലുള്ള പ്രവർത്തകർ എന്ത് ചെയ്യും നടുകയും ചെയ്യും നനക്കുകയും ചെയ്യും അതേ ഞങ്ങൾക്കൂടെ പറഞ്ഞിട്ടുള്ളത് ഞങ്ങൾ തരുന്നു ദൈവം തരുന്നത് ഞങ്ങൾ നടും ഞങ്ങളുടെ കൂടെ ഉള്ളവർ അത് നനക്കും പക്ഷെ വളർത്തുന്നതാരാണ് ദൈവമാണ് അപ്പോൾ വളർച്ചയെക്കുറിച്ച് ഞങ്ങൾക്ക് അവരങ്ങനെ വിമർശിക്കുമ്പോൾ അയ്യോ ഇത് വളരാതിരിക്കുമോ അങ്ങനെ പ്രശ്നമില്ല അതല്ല വളരെ ഫ്രീ ആയിട്ട് സ്വാതന്ത്ര്യമായിട്ട് നിൽക്കുന്നത് എന്താ കാര്യം അവരെ അനുഗ്രഹിക്കും നമ്മൾ എന്താണ് ചെയ്യണത് അവരെ അനുഗ്രഹിക്കുകയും അനുഗ്രഹിക്കുക മാത്രമേ ചെയ്യാവൂ നമ്മൾ പറഞ്ഞിരിക്കുന്നത് എന്താണ് ദൈവ വഴി പോകുന്നതിന് എപ്പോഴും സത്വക്കളവരെ അനുഗ്രഹിക്കും അനുഗ്രഹിക്കുക മാത്രമേ ചെയ്യത്തുള്ളൂ പക്ഷേ നമ്മുടെ സത്യങ്ങൾ പറയാൻ നമുക്ക് ബാധ്യതയുണ്ട് അത് മറച്ചു വെക്കരുത് കർത്താവ് പറഞ്ഞിട്ടുണ്ട് നീ വിളക്ക് എടുത്ത് വിളക്ക് മുറം കൊണ്ട് മൂടരുത് അതുകൊണ്ട് നിങ്ങളോട് ഞാൻ എന്താ പറഞ്ഞിരിക്കുന്നത് അങ്ങനെ വിമർശനങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾ അതിൻ്റെ അടിയിൽ നിങ്ങളുടെ അനുഭവങ്ങൾ പറയും കള്ളത്തണമൊന്നും പറയരുത് കൃപാസത്തെ സംരക്ഷിക്കാൻ വേണ്ടി അങ്ങനെ പോരാടികളൊന്നും കാണേണ്ട ആവശ്യമില്ല മറിച്ച് നിങ്ങൾക്ക് കിട്ടിയ ദൈവാനുഭവങ്ങൾ കിട്ടിയിട്ടുണ്ടെങ്കിൽ കിട്ടിയിട്ടുള്ള കാര്യങ്ങൾ മറ്റുള്ള അറിയിക്കാൻ നിങ്ങൾ ബാധ്യസ്ഥാണ് അതിനെ കണ്ടി കമന്റ് ചെയ്യണം എൻ്റെ അനുഭവം ഇതാണെന്ന് പറയണം അങ്ങനെ എത്രയോ പേര് അറിയാമോ കാര്യം എന്താണ് തിന്മയെ എപ്പോഴും നന്മ കൊണ്ടാണ് ജയിക്കേണ്ടത് റോമ പന്ത്രണ്ട് തിന്മ നിങ്ങളെ തിന്മ കീഴടക്കാതെ പ്രത്യേകിച്ച് ഉടമ എടുത്തിരിക്കുന്ന ആൾക്കാര് അതെന്മേടായിട്ടുള്ള സ്റ്റാൻഡിങ് നിശേഷം തന്നിട്ടുണ്ട് തിന്മയെ തിന്മ കൊണ്ടല്ലേ കീഴടക്കേണ്ടത് അവർ നമ്മളെ തന്ത വിളിക്കുമ്പോൾ നമ്മൾ തിരിച്ചു തന്ത കുളിക്കുക അല്ലേ ചെയ്യേണ്ടത് തിന്മയെ നന്മ കൊണ്ട് കിഴക്കാം ഇപ്പം നന്മ തിന്മയേക്കാൾ ബലമുള്ള ആയുധമാണ് ഇപ്പം അവരുടെ കയ്യിൽ ഇരിക്കുന്നത് ഒരു ഫിസ്റ്റാളാണെങ്കിൽ നമ്മുടെ കയ്യിൽ ഇരിക്കുന്ന പീരങ്കിയ അതാണ് വ്യത്യാസം തിന്മ തിന്മയെ ഈശോയാണ് പറഞ്ഞത് തിന്മയെ കീഴടക്കാൻ പറ്റിയ ഏറ്റവും വലിയ ആയുധം നിങ്ങൾക്ക് തരാം അതെന്താണ് തിന്മയെ നന്മ കൊണ്ട് കീഴടക്കണം എന്നത് എന്ത് ചെയ്യണം നിങ്ങളും തിന്മയിലേക്ക് പോകരുത് കാര്യം നമ്മുടെ പ്രാർത്ഥന മൊത്തം തിന്മയും നിങ്ങൾ രക്ഷിക്കണമെന്നല്ലേ എങ്ങനെ നമ്മൾ തിന്മ ചെയ്യണേ നമ്മളെ പ്രാർത്ഥന നമ്മൾ പഠിപ്പിച്ച പ്രാർത്ഥന എന്താണ് പ്രകൃസ്തനായ പിതാവില് പ്രകോപനങ്ങൾ ഉൾപ്പെടുത്തരുത് തിന്മയെന്ന് നിങ്ങൾ രക്ഷിക്കണമേ അപ്പോൾ പിന്നെ എന്താ നമുക്ക് തിന്മ വരാണത് തിന്മ ചെയ്യേണ്ട കാര്യം എന്ത് തിന്മയെന്ന് രക്ഷിക്കണമെന്നല്ലേ നമ്മൾ പ്രാർത്ഥിക്കണം അപ്പം നമ്മളതിൻ്റെ അകത്ത് കുടുക്കുകയും ഇങ്ങനെയും ചെയ്യാൻ പറ്റത്തില്ല അപ്പം എന്താ ശത്രുക്കളെ ആശീർവദിക്കുക മാത്രമേ ചെയ്യാവൂ റോ പന്ത്രണ്ട് പതിനേ നിങ്ങളെ നിങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യാൻ പറ്റത്തില്ല അതിന്റെ കാര്യത്തിന് പരിശുദ്ധാത്മാവ് നിറഞ്ഞു നിൽക്കുന്നവനെ ആത്മാവിന്റെ ഫലങ്ങളിലേ മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ ബാക്കിയുള്ള എല്ലാം അതിജീവിച്ചുകൊണ്ട് തന്നെയല്ലേ സഭ ഇവിടം വരെ എത്തിയത് ഇപ്പം സഭ ഏകാഗ്രമായിരിക്കാനും കൂടുതൽ പ്രാർത്ഥിക്കാനും കൂടുതൽ വിശുദ്ധിയോട് ജീവിക്കാനും മറ്റ് സഭയ്ക്ക് അനുയോജ്യമല്ലാത്ത തീരുമാനങ്ങളോ ചെയ്തികളോ വരാതിരിക്കാൻ വേണ്ടി ജാഗ്രത ഉണ്ടാകണം ആണ് സഭയുടെ ശുശ്രൂഷകരുടെ ലക്ഷ്യം കാരണം നമ്മൾക്കൊരു ബാക്കി എന്താണ് ബാക്കിയെല്ലാം കർത്താവാണ് ക്രമീകരിക്കുന്നത് ദ്രോഹിക്കുന്നവരെ ആശീർവദിക്കണമെന്ന് ഈശ പറഞ്ഞില്ല എന്നിട്ട് പൗരസപ്പോസിൻ അത് പറഞ്ഞപ്പോഴേ ഈശോയുടെ വചനങ്ങൾ വ്യാഖ്യാനിച്ചു വ്യാഖ്യാനിച്ചപ്പോൾ പരുസപ്പോസന സഭയിൽ കണ്ടത് സ്നേഹിക്കും നിങ്ങൾ ദ്രോഹിക്കുന്നവരെ ആശ്രദിക്കുന്നുണ്ട് ആൾക്കാരെ പിന്നെ എന്നാലും ചെറിയ അണ്ണന്മാരൊക്കെ ഉള്ളിൽ എന്നാലും എനിക്കിട്ട് അങ്ങനെ പണിതല്ല നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട് എന്ന് മനസ്സിൽ വിചാരിക്കുന്നുണ്ട് അതുകൊണ്ടാണ് പരുസപ്പോസൻ പറഞ്ഞത് നിങ്ങൾ ദ്രോഹിക്കുന്നവരെ ആശീർവദിക്കുക ആശ്രദിക്കുക മാത്രമേ ചെയ്യാവൂന്ന് അത് കറക്റ്റ് ചെയ്ത് ചെത്തു ചേർപ്പിച്ചിരിക്കുകയാണ് അവിടെ അത് എന്തിനാണെന്ന് അറിയാമോ പരിശുദ്ധാത്മാവ് പൂർണ്ണമായിട്ട് നിങ്ങൾ പ്രവർത്തിച്ച് പ്രവർത്തനക്ഷമമാൻ വേണ്ടിയാണ് പൗലോസ് അപ്പോസ്സർ അങ്ങനെ നിർദ്ദേശം നൽകിയത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തമാണ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക